നമസ്കാരം, ഞാൻ vijil chooliyad. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ചിത്രകലാ അധ്യാപകർക്കും അതുപോലെ ART ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്കും വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ ART ടീച്ചറായിട്ട് 9 വർഷമായിട്ട് വർക്ക് ചെയ്യുന്നു. ഇതെൻ്റെ 10ാമത്തെ വർഷമാണ്. ഞാനിവിടെ സീനിയർ സെക്കൻഡറി ടീച്ചറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. CBSE ആണ് സിലബസ്. ഇവിടെ ART ഒരു മെയിൻ സബ്ജക്റ്റാണ്. ആക്ച്വലി അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ CBSEയിൽ ആർട്ടും ഒരു മെയിൻ സബ്ജക്റ്റായിട്ട് പഠിക്കാം എന്നറിയുന്നവർക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാം. ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ സിലബസിലോട്ടേക്ക് കടക്കാം. ഫൈൻ ആർട്സിൽ 4 കാറ്റഗറി ഉണ്ട്: painting, applied art, sculpture and graphics. ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് 6th ഓപ്ഷനായിട്ടോ 5th ഓപ്ഷനായിട്ടോ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഒരു അഡ്വാൻറ്റേജ്, എല്ലാത്തിനും തിയറി സെയിം ആണ്. 30 മാർക്ക് തിയറി, അതുപോലെ 70 മാർക്ക് പ്രാക്ടിക്കൽ. പ്രാക്ടിക്കൽ വളരെ ഈസിയാണ്. ഞാൻ എന്തൊക്കെയാണെന്ന് പറയാൻ വേണ്ടി ഡീറ്റെയിലോട്ട് പോവാം. Object and nature study, still life 25 mark, 3 hours exam. അതുപോലെ composition, there are many subject. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് ചൂസ് ചെയ്യാം. എക്സാമിന് മുൻപേ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. അതിന് 25 mark, 3 hours exam, total 6 hours practical exam. പിന്നെ പോർട്ട്ഫോളിയോ സബ്മിഷൻ 20 മാർക്ക്. 11ത്തിലെയും 12ത്തിലെയും നിങ്ങളുടെ ART വർക്ക്. 11ത്തിൽ മെയിൻലി നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് പെൻസിൽ ഷെയ്ഡിങ്, 12ത്തിൽ പെയിൻറ്റിങ്സ് ആണ്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് റീബൈൻഡ് ചെയ്തിട്ട് പോർട്ട്ഫോളിയോ ആയിട്ട് സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ അതിന് 20 മാർക്കുണ്ട്. അപ്പോൾ ടോട്ടലി 70 മാർക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ 30 മാർക്ക് തിയറി എന്ന് പറയുന്നത് അതിൽ കൂടുതലും മിനിയേച്ചർ പെയിൻറ്റിങ്സിനെ പറ്റിയാണ് പഠിക്കുന്നത്. Rajasthan school miniature, Pahari, Mughal miniature, Deccan, ഇത്രയാണ് മിനിയേച്ചർ സ്കൂൾ വരുന്നത്. പിന്നെ ബംഗാൾ സ്കൂൾ ART മൂവ്മെൻറ്റ്, പിന്നെ മോഡേൺ ട്രെൻഡ് ഇൻ ഇന്ത്യ, അതിൽ മോഡേൺ ആർട്ടിസ്റ്റ് അവരുടെ ART വർക്ക് പഠിക്കണം. തിയറിയിൽ പെയിൻറ്റിങ് ആൻഡ് ഡിസ്ക്രിപ്ഷൻ മാത്രം പഠിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് 25 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ ഒറിജിനൽ ഡെവലപ്മെൻറ്റ് കൂടി പഠിക്കുകയാണെങ്കിൽ ഫുൾ മാർക്ക് ഷുവറാണ്. കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് 9 പേർക്ക് സെൻറ്റം സ്കോർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ ART സ്റ്റുഡൻസിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഫൈൻ ആർട്സ് പെയിൻറ്റിങ് ഒരു സബ്ജക്റ്റായിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് അധികം വരക്കാൻ അറിയില്ല, അല്ലെങ്കിൽ ആർട്ടിൽ എനിക്ക് അത്രയും സ്കില്ലില്ല എന്നത് ഓർത്ത് നിങ്ങൾ പേടിക്കണ്ട. കാരണം 2 വർഷമുണ്ട്, നിങ്ങൾക്ക് നല്ലൊരു ട്രെയിനിങ് കിട്ടും. 2 പ്രാക്ടിക്കൽ എക്സാം ഉള്ളൂ, അത് ഈസി ആയിട്ട് നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. Theory also very easy. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഫൈൻ ആർട്സ് ചൂസ് ചെയ്യാം. നിങ്ങളൊരു CBSE student ആണെങ്കിൽ, നിങ്ങളുടെ സ്കൂളിൽ അങ്ങനെ ഒരു ഓപ്ഷൻ അവൈലബിൾ ആണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇത് നല്ലൊരു ഓപ്ഷനാണ്. ഇനി ART ടീച്ചേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ സ്കൂളിൽ ART ഒരു മെയിൻ സബ്ജക്റ്റ് അല്ലെങ്കിൽ പോലും നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ സബ്ജക്റ്റിനെ വാല്യൂ ചെയ്യുന്നു, അതനുസരിച്ചിട്ട് കുട്ടികളും ടീച്ചേഴ്സും ഒക്കെ ആ ഒരു വാല്യൂ നിങ്ങൾക്ക് തിരിച്ചു തരും. അപ്പോൾ പലപ്പോഴും ഞാനിത് എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് പറയുകയാണ്. ഞാൻ ഫസ്റ്റ് ജോയിൻ ചെയ്ത സമയത്ത് ART പീരീഡ് എന്ന് പറയുന്നത് മറ്റ് ടീച്ചേഴ്സിൻ്റെ ക്ലാസ് ടെസ്റ്റ് നടത്താനും ഹോംവർക്ക് ചെയ്യാത്തത് ചെയ്യിപ്പിക്കാനും ഒക്കെ പീരീഡായിട്ടാണ്, അല്ലെങ്കിൽ പല ആക്ടിവിറ്റിയും ചെയ്യാനുള്ള പീരീഡായിട്ടായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാനിവിടെ ജോയിൻ ചെയ്തതിന് ശേഷം ഞാൻ ഒരു പീരീഡ് പോലും ഞാൻ അതിന് കൊടുക്കത്തില്ല. ഞാൻ പറയും ART എന്ന് പറയുന്നത് എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്, എൻ്റെ മെയിൻ സബ്ജക്റ്റാണ്. അപ്പോൾ അതങ്ങനെ ലൈറ്റായിട്ട് നിങ്ങൾക്ക് കാണാം, പക്ഷേ എനിക്കതങ്ങനെ കാണാൻ കഴിയില്ല. അപ്പോൾ ഞാൻ ആ ഒരു സീരിയസ്നെസ്സോടു കൂടിയാണ് ഞാൻ ART പഠിപ്പിച്ചത്. ഞാൻ പഠിപ്പിച്ച സ്റ്റുഡൻസിനറിയാം, ഞാൻ അവരുടെ ART മാത്രമല്ല, എൻ്റെ ART ക്ലാസ്സിൽ ഇപ്പം എല്ലാ അവരുടെ കഴിവും ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫോട്ടോഗ്രാഫി ഇഷ്ടമുള്ളവരോട് ഞാൻ പറയും ഫോട്ടോഗ്രാഫി ചെയ്താൽ മതി. അപ്പോൾ അതൊരു ഫയൽ ചെയ്ത് അവർ ക്ലാസ്സിൽ കൊണ്ടുവരും. അതുപോലെ ആർട്ടുമായിട്ട് യാതൊരു സ്കില്ലില്ലാത്ത ആൾക്കാർ, ചിലപ്പോൾ പെൺകുട്ടികളായിരിക്കും. അപ്പോൾ പെൺകുട്ടികളോട് പറയും ഞാൻ, നിങ്ങൾ മേക്കപ്പ് ചെയ്യാറില്ലേ, നിങ്ങൾ അടുത്ത ദിവസം ഒരു മേക്കപ്പ് സെറ്റ് കൊണ്ടുപോകാം. അപ്പോൾ ക്ലാസ്സിലിരുന്നിട്ട് ഞാൻ അവരെ ഒരു ഗ്രൂപ്പായി തിരിക്കും. അവർ പരസ്പരം അത് മേക്കപ്പ് ചെയ്ത് അവരുടെ ഐഡിയാസ് ഷെയർ ചെയ്യും. അങ്ങനെ അവർ ആ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യും. അങ്ങനെ പല പല സ്കില്ലുള്ള കുട്ടികളെയൊക്കെ സെപ്പറേറ്റ് ഇരുത്തും. എന്നിട്ട് അവരൊരു ഗ്രൂപ്പായി തിരിഞ്ഞ് അവരവരുടെ സ്കില്ല് ഷെയർ ചെയ്യും. അപ്പോൾ അതൊക്കെ ഒരു ഫയൽ ചെയ്തൊരു ഫയലായിട്ട് അവർ സൂക്ഷിക്കും. അങ്ങനെയാണ് ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതുപോലുള്ള മെത്തേഡൊക്കെ നിങ്ങൾക്കും ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. Thank you for watching. See you with next video.